കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Maliankara വിശുദ്ധ തോമാശ്ലീഹയുടെ ഭാരത പ്രവേശന തിരുനാൾ ഞായറാഴ്ച. മാല്യങ്കര വിശുദ്ധ തോമാശ്ലീഹയുടെ ഭാരത പ്രവേശന ദേവാലയത്തിൽ ഭാരത പ്രവേശന തിരുനാൾ ഞായറാഴ്ച നടക്കും. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാശ്ലീഹ എ ഡി അൻപത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്നിന് ഹിപ്പാലസ് എന്ന മൺസൂൺ കാറ്റിന്റെ സഹായത്താൽ കപ്പലിറങ്ങിയ മാല്യങ്കരയിലെ വിശുദ്ധ തോമാശ്ലീഹയുടെ ഭാരത പ്രവേശന ദേവാലയത്തിൽ വിശുദ്ധ ഭാരത പ്രവേശന തിരുനാളിന് തീർത്ഥാടന കേന്ദ്രം ഡോക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ കൊടിയേറ്റി.
ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. ഈ തിരുനാളിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റിമാരെയും ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള എല്ലാ കുടുംബങ്ങളെയും സമൂഹത്തെയും.
തുടർന്ന് ദിവ്യബലിയിൽ ഫാദർ വിനു പീറ്റർ പട്ടമാട്ടുമ്മൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ടോണി ഫിലിപ്പ് പിനീറോ വചന സന്ദേശം നൽകി. ഇരുപത്തിമൂന്ന് ശനി വൈകിട്ട് അഞ്ചിന് പ്രസിദ്ധി വായിച്ച തുടർന്ന് ഫാദർ ജാക്സൺ വലിയപറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വചന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടക്കും. ഇരുപത്തിനാല് ഞായർ തിരുനാൾ ദിനത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോസ് ജോസഫ് ഓളാട്ടുപുറത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഊട്ട് നേർച്ച ആശീർവാദം നടക്കും. തിരുനാളിനോടനുബന്ധിച്ച് മാർത്തോമ ചർച്ച് ചരിത്ര മ്യൂസിയവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ കർദിനാൾ യൂജിൻ ടിസറന്റ് ആശീർവദിച്ച ചരിത്ര സ്തൂപവും വിശുദ്ധന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലവും സന്ദർശിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മത്സ്യബന്ധന വള്ളങ്ങളും ബോട്ടുകളും വെഞ്ചരിക്കുന്നതിനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തമ്പറമ്പിൽ എന്നിവർ അറിയിച്ചു. NEWS bureau, Paravur.